വയനാട്ടിൽ ദുരിതത്തിലായവർക്ക് സിപിഐ, എഐവൈഎഫ് പ്രവർത്തകർ കൈത്താങ്ങായി. വിഭവ സമാഹരണം തുടങ്ങി. ഉടനെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിക്കും.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധന സാമഗ്രികൾ, വസ്ത്രങ്ങൾ എന്നിവയുടെ വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നും സാമഗ്രികൾ സമാഹരിച്ചു. കൊല്ലങ്കോട് ടൗണിൽ നിന്നും ധാന്യങ്ങളും വസ്ത്രങ്ങളും ശേഖരിച്ച് പാലക്കാട് എത്തിക്കുകയും അവിടെ നിന്ന് വയനാട്ടിലേക്ക് എത്തിക്കുമെന്ന് സിപിഐ കൊല്ലങ്കോട് ലോക്കൽ സെക്രട്ടറി എ മുരുകൻ പറഞ്ഞു.
ഇന്നലെ രാവിലെ നമ്മൾ ഇറങ്ങേണ്ട കടകളിലൊക്കെ കൈനീട്ടം പിരിച്ചോട്ടെ എന്ന് ഉദ്ദേശിച്ച് നമ്മൾ ഉച്ചശേഷമാണ് ഇറങ്ങിയത് വൈകിട്ട്. അപ്പോൾ ഇറങ്ങി നമ്മുടെ വയനാട്ടിലേക്ക് വേണ്ടി നമ്മുടെ ഒരു കുടുംബക്കാരെ, നമ്മുടെ കൂടെ പിറന്ന ആൾക്കാരെ പോലെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്. കാരണം നമ്മൾക്കത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥ നമ്മൾ ഇറങ്ങിയതാണ്. നമ്മൾ പോകുന്നവിടെ എല്ലാം നല്ല സഹകരണമുണ്ട്. ആകെ മാത്രം നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ തുടർന്ന് നാളെയും കൂടെ ഒന്ന് ഇറങ്ങണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു തീരുമാനം. പടവന്നൂർ, കൊല്ലങ്കോട്, പല്ലശ്ശന ഇങ്ങനെയുള്ള ഭാഗങ്ങൾ നമ്മൾ തിരുവനന്തപുരം നാളേക്ക് നെന്മാറയും കൂടി ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് പാലക്കാട് കൊണ്ടി കൊടുത്ത് പാലക്കാട് നിന്ന് കോഴിക്കോട് കൊണ്ടുപോകാൻ തീരുമാനം.
മഹിളാ സംഘം മണ്ഡലം secretary K Vatsalakumari, Kollengode panchayat vice president C Girija, AITUC മണ്ഡലം സെക്രട്ടറി പി ശിവരാമൻ, അസംഘടിത തൊഴിലാളി മണ്ഡലം president A Sadiq, secretary A K Ajith Kumar, AIYF ജില്ലാ സെക്രട്ടറി ഷിനാഫ്, മേഖലാ സെക്രട്ടറി എം ആറുമുഖൻ, ബികെഎംയു പഞ്ചായത്ത് കമ്മിറ്റി അംഗം വി നാരായണൻ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.